കുഞ്ഞു കുട്ടികളിൽ സാധാരണയായി കണ്ടുവരാറുള്ള ഒരു കാര്യമാണ് എന്ത് കിട്ടിയാലും അവരെടുത്ത് വായിൽ വെക്കുക എന്നുള്ളത്. കുഞ്ഞായിരിക്കുന്ന സമയത്ത് അത് തികച്ചും സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ വലുതായതിനു ശേഷവും ഈ ഒരു പ്രവണത കണ്ടാൽ അതൊരു ഈറ്റിംഗ് ഡിസോർഡറിന്റെ ലക്ഷണമാണ്. PICA. ഭക്ഷണയോഗ്യമല്ലാത്ത വസ്തുക്കൾ കഴിക്കുന്നതിനെയാണ് PICA എന്ന് പറയുന്നത്. ഉദാഹരണമായി കല്ല്, പേപ്പർ, തുണിക്കഷ്ണങ്ങൾ, പെയിന്റ്, മണ്ണ്, കല്ല് പോലുള്ളവ. ഇത് കുട്ടികളിൽ സാധാരണയായി ഡെവലപ്മെന്റൽ ഡിലേസ് അല്ലെങ്കിൽ autism പോലെയുള്ള അവസ്ഥകളിലാണ് കണ്ടുവരാറുള്ളത്. പൈക്കയ്ക്ക് പല കാരണങ്ങൾ ഉണ്ടാവാം. ആദ്യത്തേത് ശരീരത്തിലെ ന്യൂട്രീഷന്റെ അളവ് കുറയുന്നതാണ്. സിങ്ക്, അയൺ പോലുള്ളവയുടെ ഡെഫിഷ്യൻസി കാരണം അനാവശ്യ വസ്തുക്കൾ കഴിക്കണം എന്നുള്ള ഒരു ടെൻഡൻസി കണ്ടുവരാറുണ്ട്. രണ്ടാമത്തേത് സെൻസറി സാറ്റിസ്ഫാക്ഷൻ ആണ്. അവർക്ക് ആ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വായുടെ അടുത്തായി പല പ്ലഷറബിൾ ആയിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവും. അപ്പം അതിനുവേണ്ടി അവർ വീണ്ടും വീണ്ടും കഴിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവാം. മൂന്നാമത്തേത് ഭക്ഷണം കഴിക്കേണ്ടത് ഏത് അല്ലെങ്കിൽ കഴിക്കേണ്ടാത്ത ഭക്ഷണം ഏത് എന്ന് വേർതിരിച്ച് അറിയാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. PICA പല രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകാറുണ്ട്. ലെഡ് പോയിസണിങ്, ദന്ത സംബന്ധമായ രോഗങ്ങൾ, ആമാശയ സംബന്ധമായ രോഗങ്ങൾ, തളർച്ച, ശരീരത്തിലെ അളവ്, ന്യൂട്രീഷന്റെ അളവ് വീണ്ടും കുറയുക എന്നിവയാണ്. PICA നമുക്ക് എങ്ങനെ വീട്ടിൽ മാനേജ് ചെയ്യാം എന്നുള്ളത് നോക്കാം. കുട്ടികൾ കഴിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ അവരുടെ അടുത്ത് നിന്ന് പരമാവധി മാറ്റി വെക്കാനായി നോക്കുക. അവർക്ക് കഴിക്കാൻ താല്പര്യമുള്ള വസ്തുക്കൾ അവരെ കൊണ്ട് തന്നെ എവിടെയാണോ വെക്കേണ്ടത് അവിടെ തന്നെ വെപ്പിക്കുക. അതല്ല അനാവശ്യമായിട്ടുള്ള ഒരു സാധനമാണെങ്കിൽ അവരെ ഡസ്റ്റ്ബിനിലേക്ക് ഇടാനായിട്ടും പ്രേരിപ്പിക്കുക. പിന്നെയുള്ളത് അവരെ ഭക്ഷണയോഗ്യമായിട്ടുള്ള വസ്തുക്കൾ ഏത്, ഭക്ഷിക്കാൻ പറ്റാത്ത വസ്തുക്കൾ ഏത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് കൊടുക്കുക. അപ്പം അവർ ആ ഒരു കഴിക്കുന്നത് കാരണം മറ്റു പല കാര്യങ്ങൾ കഴിക്കാനുള്ള ഒരു പ്രവണത കുറയാൻ ഇത് സഹായിക്കും. ഇതിനു പുറമെ കുട്ടികൾ കഴിക്കുന്ന ഈ രീതിയിലുള്ള സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ പീഡിയാട്രീഷ്യനുമായി ഡിസ്കസ് ചെയ്യുക. അതിന് കൂടെ തന്നെ ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലിന്റെ ഹെൽപ്പ് നേടുന്നതും ആവശ്യമാണ്.
Jeevaniyam.